കർഷകരെ ദുരിതത്തിലാക്കി ഇടുക്കി ജില്ലയിൽ ഏലത്തിന് തട്ടമറിച്ചിലും അഴുകലും വ്യാപകം. ഇതോടെ ഉൽപാദനം ഗണ്യമായി കുറഞ്ഞു. പ്രതികൂല കാലാവസ്ഥയിൽ കഴിഞ്ഞ ഒരു മാസം കൊണ്ട് വ്യാപകമായി ശരവും ചിമ്പുകളും അഴുകി നശിച്ചു. കടക്കണിയിലേക്ക് കൂപ്പുകുത്തി ജില്ലയിലെ ഏലം കർഷകർ.
രാജകുമാരി, രാജാക്കാട്, ശാന്തൻപാറ, പാമ്പാടുംപാറ, ഉടുമ്പൻചോല, വണ്ടൻമേട്, കുമളി തുടങ്ങിയ പഞ്ചായത്തുകളിലാണ് തട്ടമറിച്ചിലും അഴുകലും വ്യാപകമായിരിക്കുന്നത്. ചെറുകിട വൻകിട തോട്ടങ്ങളിലും പതിനഞ്ച് ശതമാനം മുതൽ മുപ്പത് ശതമാനം വരെ ഉൽപ്പാദനം വ്യാപകമായി കുറയുമെന്ന് കാർഷിക വിദഗ്ധരുടെ വിലയിരുത്തൽ. കഴിഞ്ഞ വർഷം മഴക്കുറവ് കൊണ്ട് ചെടികൾ ഉണങ്ങി ഉൽപ്പാദനം കുറഞ്ഞുവെങ്കിൽ ഈ വർഷം തുടർച്ചയായി പെയ്ത കനത്ത മഴയെ തുടർന്ന് ചെടികൾ ചീഞ്ഞു നശിച്ചു. മെയ് പകുതി മുതൽ ജൂൺ മുപ്പത് വരെ ജില്ലയിൽ ഇടവിടാതെ പെയ്ത മഴ ഏലം കർഷകന്റെ പ്രതീക്ഷകളെയാണ് തകിടം മറിച്ചത്.
വർഷം നല്ല കാലാവസ്ഥയായിരുന്നു ആദ്യം മുതൽ. മെയ് മാസത്തിലൊക്കെ മഴ കിട്ടിയപ്പോൾ ഓർത്തു നല്ല ഇതായിരിക്കും. പക്ഷെ അത് കഴിഞ്ഞ് ഇപ്പോൾ തുടർച്ചയായിട്ട് മഴ പെയ്ത് ഏലം തട്ടമറിച്ചിൽ, അഴുകൽ എല്ലാം കർഷകരെ ബാധിച്ച് ഒരു മുപ്പത് ശതമാനത്തോളം ഏലക്കായുടെ കുറവ് വന്നിട്ടുണ്ട് ഈ പ്രാവശ്യം.
രോഗപ്രതിരോധത്തിനായി ബോർഡോ മിശ്രിതം തയ്യാറാക്കുന്നതിന് ആയിരം രൂപ മുതൽ മൂവായിരം രൂപ വരെ ചെലവഴിച്ചാണ് ഇരുന്നൂറ് ലിറ്റർ മിശ്രിതം തയ്യാറാക്കുന്നത്. നാൽപ്പത് ദിവസം കഴിയുമ്പോൾ വീണ്ടും ഇതേ പ്രതിരോധ മാർഗം തയ്യാറാക്കി ഏലത്തിന് തളിക്കണം. എന്നാൽ സാധാരണ കർഷകനെ സംബന്ധിച്ച് സാമ്പത്തിക പ്രതിസന്ധി വർദ്ധിക്കുകയാണ്.
ഈ അഴുകൽ വരുമ്പോൾ ബാക്കി എന്തും നമുക്ക് കൺട്രോൾ ചെയ്യാം. പക്ഷേ ഇപ്പോൾ ഈ ബോർഡോ മിശ്രിത തുരിശിൻ്റെയൊക്കെ വിലയൊക്കെ അനുസരിച്ച് കർഷകർക്ക് യാതൊരു രീതിയിലും അത് താങ്ങാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. കാരണം ഇത് അടിക്കുക എന്ന് പറഞ്ഞാൽ നാൽപ്പത് നാൽപ്പത്തഞ്ച് ദിവസത്തേക്ക് മാത്രമാണ് നമുക്കതിൻ്റെ ഒരു കൺട്രോൾ കിട്ടുന്നത്. പക്ഷേ മറുപടിയും ഇതുപോലത്തെ കാലാവസ്ഥ ഭയങ്കരമായിട്ട് പ്രതികൂലമായിട്ട് ആണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു പെട്ടെന്നുള്ള വെയിൽ, അതിനുശേഷം ഭയങ്കരമായിട്ടുള്ള മഴ വരുന്നു. കർഷകർക്ക് ഈ രീതിയിൽ പോയി കഴിഞ്ഞാൽ ഏലം കൃഷിയെ മുന്നോട്ട് നടത്തിക്കൊണ്ടുപോകാൻ.
മെച്ചപ്പെട്ട വില ഏലത്തിനിപ്പോൾ ലഭിക്കുന്നുണ്ടെങ്കിലും സീസൺ ആരംഭിച്ചു തുടങ്ങിയിട്ടേയുള്ളൂ. കർക്കിടകത്തിൽ വരാനിരിക്കുന്ന മഴയോർത്ത് കർഷകർ ഭീതിയിലാണ്. ജൂണിലെ കനത്ത മഴയിലും കാറ്റിലും ഹെക്ടർ കണക്കിന് ഏലം കൃഷി ഒടിഞ്ഞു നശിച്ചിരുന്നു. വലിയ ഒരു ഭാഗം വിളവും ഇതോടെ കർഷകർക്ക് നഷ്ടപ്പെട്ടിരുന്നു. Cityvision, Rajakkad.